അനുമോളും ശൈത്യയും നല്ല സുഹൃത്തുക്കളായിരുന്നല്ലോ. അപ്പോൾ പല കാര്യങ്ങളും ശൈത്യനെ വിശ്വസിച്ച് അനുമോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം പുറത്തും അകത്തുമായി ശൈത്യ അത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ അനുമോൾക്കും ഇതേപോലെ ശൈത്യനെ കുറിച്ച് കുറേ കാര്യങ്ങൾ അറിയായിരുന്നു. അതാരോടും അനുമോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത് ശൈത്യ അങ്ങോട്ട് മറന്നുപോയി. ഇപ്പം സമയം മുമ്പ് ബിൻസിയോട് അനുമോൾ പറയണ്ടായി, അവൾ എന്തൊക്കെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയോ, അതൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല എന്ന്. ഈ ഒരു കാര്യം ബിൻസി അതേപോലെ തന്നെ ശൈത്യയുടെ ചെവിയിൽ എത്തിച്ചു. അതോടുകൂടി ശൈത്യയുടെ കയ്യിൽ നിന്ന് പോയി പേടിച്ച് വിറച്ചത് ആ രാത്രി അനുമോളുടെ കയ്യും കാലും പിടിക്കാൻ എത്തിയിരിക്കുന്ന ശൈത്യയാണ് കേട്ടോ ബിഗ് ബോസ് എടുത്ത് കാണിച്ചിരിക്കുന്നത്. നിലപാടെന്ന് പറഞ്ഞാൽ ഒരു 10-25 നിലപാടുമായിട്ടാണ് കേട്ടോ ശൈത്യ വീടിനകത്തേക്ക് കയറിയിരിക്കുന്നതെന്ന് തോന്നുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഈ ഒരു സംഭവം ലൈവിൽ എത്താൻ പോകുന്നതേ ഉള്ളൂ. എപ്പിസോഡിൽ ഓൾറെഡി കഴിഞ്ഞു. ശൈത്യ അനുമോളും തമ്മിൽ വഴക്കുണ്ടാവുന്നുണ്ടല്ലോ PR-ന്റെ കാര്യം പറഞ്ഞിട്ട്. രണ്ടുപേരും ഒരു PR-നാണ് കൊടുത്തിരിക്കുന്നത്. എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നും എന്തുമാത്രം പൈസ അയാൾ വാങ്ങിയെന്നറിയുമോ എന്ന്. ശൈത്യ PR കൊടുത്തു വന്നിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിഗംഭീരമായിട്ടുള്ള കളിയാണ് ശൈത്യ വീടിനകത്ത് കളിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. അനുമോളും ശൈത്യയും ഓരോ PR ആണ് കൊടുത്തതെന്ന് ശൈത്യ പറയുന്നു. എന്നിട്ടും അനുമോൾ ഇപ്പോൾ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ടോപ്പ് 5-ൽ അല്ലെങ്കിൽ ടോപ്പ് 2-ൽ അല്ലെങ്കിൽ ടോപ്പ് 1-ൽ എത്തുന്ന ഒരു കണ്ടസ്റ്റൻ്റായി അനുമോൾ മാറിയിട്ടുണ്ടെങ്കിൽ PR കൊടുത്ത് വന്നാൽ മാത്രം പോരാ ശൈത്യ, അവിടെ എന്തെങ്കിലും കാട്ടിക്കൂട്ടണം. അവിടെ നന്നായി കളിച്ചുകൊണ്ട് മാത്രമാണ് അനുമോള് അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ PR കൊടുക്കുന്നതിൽ വലിയ കാര്യമില്ല എന്നുള്ളത് ശൈത്യ തന്നെ പറഞ്ഞു കഴിഞ്ഞു. PR കൊടുത്തു വന്നാൽ പ്രതിഭ പോലെ വീടിനകത്ത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ആയി എന്നാണ് ശൈത്യ കരുതിയിരിക്കുന്നതെന്ന് തോന്നുന്നു. എന്തോ കുറേ പൈസ പോയത് മാത്രം മിച്ചം. അതവിടെ ഇരിക്കട്ടെ. ആ ഒരു സംഭവം അവിടെ നിലനിൽക്കെ തന്നെയാണ്. ഭയങ്കര ഷോ ഓഫും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ശൈത്യ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ബിൻസി വന്നിട്ട് അനുമോളോട് സംസാരിക്കുന്നുണ്ട്. ശൈത്യനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ ബിൻസി പറയുന്നു. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, അതെ എന്നെപ്പറ്റി അവൾ എന്തൊക്കെ പറഞ്ഞു ഇവിടെ, അവൾക്ക് അതൊക്കെ പറയേണ്ട ആവശ്യമുണ്ട്. ആ അനീഷേട്ടൻ ആ പാവം പിടിച്ച മനുഷ്യനെ വരെ വലിച്ചിട്ടു, അതൊക്കെ അവൾക്ക് ആവശ്യമുണ്ടോ? അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ ശൈത്യനെ കുറിച്ച് എന്തൊക്കെ എനിക്കറിയാലോ. ഈ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഒരാൾ ആ ഒരു അതുവരെ എനിക്കറിയാം. അത്ര അനുമോള് പറഞ്ഞുള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ല. ഇത് ഞാൻ ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ല എന്തൊക്കെ കാര്യങ്ങൾ ശൈത്യ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന്. ഇത് ബിൻസി കേട്ട ബാധി കേൾക്കാത്ത ബാധി അങ്ങനെ തന്നെ ശൈത്യ അടുത്ത് പോയി പറഞ്ഞു. ഇത് കേട്ടതോടുകൂടി ശൈത്യയുടെ കയ്യിൽ നിന്ന് പോയി. ശൈത്യ ആകെ ടെൻഷനായി. ശൈത്യ പറയാണ്, അയ്യോ ഇതൊക്കെ എന്തിനാ ഇപ്പൊ ഇവിടെ പറയണേന്ന്. പറയണല്ലോ, പറയുമ്പോൾ എല്ലാം പറയണ്ടേ ശൈത്യ. ശൈത്യ മാത്രം അങ്ങോട്ട് എല്ലാം അനുമോളെ കുറിച്ച് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു പോയാൽ എങ്ങനെയാ ശരിയാവുന്നത്? അനുമോൾക്ക് അറിയാവുന്ന കാര്യം കൂടി പറയണ്ടേ, ഞങ്ങളെ കേൾക്കട്ടെ അതൊക്കെ. അപ്പോൾ ശൈത്യ പറയും അതും ഇതുമായിട്ട് എന്താ ബന്ധം എന്ന്. എന്തായാലും ശൈത്യനെ പോലെ അത്ര ചീപ്പല്ല അനുമോള്. അനുമോൾ അതുകൊണ്ട് പറയുമെന്ന് തോന്നുന്നില്ല. അത് നമ്മൾ പ്രേക്ഷകർ അറിയാനും പോകുന്നില്ല. അധികം പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ പറഞ്ഞു പോയേക്കാം. അനുമോള് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ ഈ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഒരാളുടെ എന്തൊക്കെയോ അനുമോൾക്ക് അറിയാം. ശൈത്യ തന്നെ പലപ്പോഴും അനുമോളോട് പറഞ്ഞിട്ടുണ്ട്, ഞാനത് ആരോടും പറഞ്ഞിട്ടില്ല എന്ന്.
ഇതൊരു സഖി കെട്ടപ്പോഴാണ് അനുമോൾ അത് പറഞ്ഞു പോയത് ബിൻസിയെടുത്ത്. ശൈത്യ പറയുന്നുണ്ട്, ഇനി ഞാൻ എന്തായാലും അവളുടെ അടുത്ത് ഞാൻ മിണ്ടാനൊന്നും പോവില്ല, അത് ഉറപ്പാണ്, ഇത്രയൊക്കെ പറഞ്ഞല്ലേ അവളെ, ഇനി ഞാൻ മിണ്ടാൻ പോകില്ല എന്ന് പറഞ്ഞ് അനുമോള് നല്ല ഉറക്കത്തിൽ കിടക്കുമ്പോൾ അനുമോളെ അടുത്ത് പോകുന്നു, ഇങ്ങനെ പാട്ടുപാടി ഉറക്കുന്ന പോലെ ആക്ഷൻ കാണിക്കുന്നു, അനുമോളെ തോണ്ടി വിളിക്കുന്നു. ഇവർക്കൊരു മനസാക്ഷിയല്ലേ, കിടന്നുറങ്ങുന്ന ഒരാളെ വിളിച്ചെഴുന്നേപ്പിച്ചിട്ട് ആ കുട്ടി എഴുന്നേറ്റിരിക്കുന്ന സമയത്ത് ആ കുട്ടിയെ മൈൻഡ് പോലും ചെയ്യാനായിട്ട് അവർക്കൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്തോ ഒരു അധികപ്പറ്റ് പോലെയായിരുന്നു. എന്തിനു പറയണം, ശരിക്കും കട്ടപ്പന്മാരായി ഇരിക്കുന്നത് ആദിലെ നൂറയാണ് കേട്ടോ. അവര് മറ്റവരൊക്കെ മത്സരിക്കുന്നില്ല, പക്ഷെ ആദിലെ നൂറെ മത്സരിക്കുന്നവരല്ലേ, അവരതും കൂടി ഓർക്കണ്ടേ? അതും കൂടി ഓർക്കുന്നില്ല. അവരുടെ ഗെയിമും കൂടിയും ഈ ശൈത്യ വന്ന് കൊളാക്കുകയാണ് കേട്ടോ. ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സപ്പോർട്ടോടി പോവുമായിരുന്നു ആദിലെ നൂറയൊക്കെ. ഇപ്പോൾ ശൈത്യ വന്ന് അതും ഇല്ലാണ്ടാക്കിയ ഒരവസ്ഥയിലേക്കാണ് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവരുടെ സ്വഭാവം പോലും മാറിപ്പോകുന്ന ഒരവസ്ഥയിലേക്കാണ്. അവർ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്, അവരുടെ ഗെയിമും കൂടിയും ഇങ്ങനെ നശിപ്പിക്കേണ്ട ഒരു ആവശ്യം ശൈത്യക്കില്ലായിരുന്നു. അതവിടെ നിൽക്കട്ടെ. അനുമോളെ വന്ന് എഴുന്നേപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അനുമോളെ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ തിരിഞ്ഞ് കിടക്കുകയാണ്. അനുമോൾ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കണം, ഇങ്ങനെ തന്നെ നിൽക്കട്ടെ. അനുമോളുടെ കാര്യം കൊണ്ട് ഒന്നും പറയാൻ പറ്റൂല, ചിലപ്പോൾ ക്ഷമിച്ചെന്നും വന്നേക്കാം, നമുക്കറിയില്ല എന്താന്നുള്ളത്. അന്നപ്പോൾ മുതൽ ശൈത്യ ഭയങ്കര ഷോ ഓഫ് ആയിരുന്നു, എന്തോ ഒരു ബോംബ് കയ്യിലുണ്ടെന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ യഥാർത്ഥ ബോംബ് അനുമോളുടെ കയ്യിലായിരുന്നു. അനുമോളൊന്ന് ചെറുതായിട്ടൊന്ന് തീപ്പൊരി ഇട്ടപ്പോഴേക്കും ശൈത്യ അങ്ങോട്ട് പേടിച്ച് വിറച്ച് അനുമോളുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് രാത്രിയാണ് ലൈവിൽ നടക്കുന്നത്. എപ്പിസോഡ് ഇത്രയും പോർഷൻ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. നമുക്ക് ലൈവിൽ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതിൻ്റെ അപ്ഡേഷൻ എന്തായാലും നാളെ ആയിരിക്കും ഉണ്ടാവുക. നമുക്കെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.